കണ്ണൂർ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം പടിയൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നാലാം ദിവസം മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ട്രൂ മീഡിയ കേരളയോടൊപ്പം ഇപ്പോൾ രണ്ട് അധ്യാപകരാണ് എത്തിയിട്ടുള്ളത്. അധ്യാപകൻ എന്ന് പറയുമ്പോൾ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. എന്താ പേര്?
എൻ്റെ പേര് R L V Amalnath.
R L V Amalnath.
Amalnath.
പേര്?
കലാക്ഷേത്ര ശില്പ അമൽനാഥ്.
കലാക്ഷേത്ര ശില്പ. അപ്പോൾ ഇവർ രണ്ടും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇവർ ഒരുക്കിയ കുരുന്നുകളുടെ ഡാൻസുകൾ വളരെ ഗംഭീരമായി ഓരോ വേദിയിലെയും വേദിയിലും പ്രേക്ഷകരുടെ ഹൃദയങ്ങൾ കീഴടക്കിയിരുന്നു. ഒരുപാട് സമ്മാനങ്ങൾ ഫസ്റ്റ് എ ഗ്രേഡോട് കൂടി ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. എന്തൊക്കെയാണ് പറയാനുള്ളത്? ഏത് കലാക്ഷേത്രത്തിൻ്റെ നമ്മളെ പേര്?
നമ്മുടെ കലാക്ഷേത്രത്തിൻ്റെ പേര് നടരാജ നാട്യം എന്നാണ്.
ഉളിക്കലാണ്.
പുളിക്കൽ.
ഇപ്പോൾ ഏകദേശം ഈ പ്രാവശ്യം ഈ കലോത്സവങ്ങളിൽ എത്ര വിദ്യാർത്ഥികൾ മത്സര രംഗത്തെ കൊണ്ടുവന്നിട്ടുണ്ട്?
ഇപ്രാവശ്യം നമുക്കൊരു ഒമ്പത് കുട്ടികളോളം മത്സരത്തിനുണ്ടായിരുന്നു. അതിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനമുണ്ട്. അപ്പം യു പി വിഭാഗമായിരുന്നു ആദ്യം. യു പി ഭരതനാട്യമായിരുന്നു ആദ്യം മത്സരം നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ ഹൈസ്കൂളിൽ ഫസ്റ്റ് ഉണ്ട്, യു പിയിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡും ഉണ്ട്.
ആ
പിന്നെ ഹൈസ്കൂൾ കുച്ചിപ്പുടി ഫസ്റ്റ് ഉണ്ട്, പിന്നെ മോഹിനിയാട്ടം സെക്കൻഡ് ഉണ്ട് ഹൈസ്കൂള്. പിന്നെ ഭരത ഹൈസ്കൂൾ ഭരതനാട്യം ഫസ്റ്റ് ഉണ്ട്, ഫോക്ക് ഫസ്റ്റ് ഉണ്ട്, പിന്നെ കുച്ചിപ്പുടി ഫസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇന്ന് ഇപ്പം കുട്ടികൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് യു പി മോഡൽ വേണ്ടിയിട്ട്.
യു പി
ഒരുപാട് സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ ഇത്രയും കുട്ടികൾ പങ്കെടുക്കുന്ന വിദ്യാലയ, ഒന്നാമത് ഒന്ന് കാര്യം പറയേണ്ടതെന്ന് വെച്ചാൽ എല്ലാ കുട്ടികളും ഒന്നിനൊന്നിനും മെച്ചമാണ്.
വെച്ചാണ്.
അപ്പോൾ അതിൽ നിന്നും നമ്മുടെ കുട്ടികൾക്ക് കിട്ടിയത് ഒരുപാട് സന്തോഷമുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടെ ഉള്ളത് കൊണ്ടാണ്. പിന്നെ അതുപോലെ കുട്ടികൾ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പേരൻസും നമ്മുടെ പേരൻസ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും പിന്നെ ടീച്ചറാണെങ്കിലും അതിനുവേണ്ടി ഫുള്ള് ഫുൾ ഓൺ നമ്മൾ ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു. ഇപ്പം കുറേ സബ്ജക്റ്റുകൾ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇരിക്കൂർ ലാസ്റ്റ് വന്നത്. അപ്പോൾ ഇരിട്ടിയിലുണ്ടായിരുന്ന കുട്ടികൾ അവിടെയും പ്രൈസുണ്ട്, എ ഗ്രേഡ് ഉണ്ട് എല്ലാ മത്സരത്തിനും എല്ലാത്തിനും. അങ്ങനെ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഈ ഒരു
അപ്പോൾ നമ്മളെ പഠനങ്ങളൊക്കെ എവിടെയായിരുന്നു? ഡാൻസ് കാര്യങ്ങളൊക്കെ
ഞാൻ പഠിച്ചത് ആദ്യം നമ്മളിവിടെ റഫീഖ് എന്ന് പറഞ്ഞ മാസ്റ്ററെ ഞാൻ പഠിച്ചത്. അതിനുശേഷം പ്ലസ് ടുവിന് ശേഷം ഞാൻ തൃപ്പൂണിത്തുറ ആർമി കോളേജിൽ പോയി. അവിടുന്ന് ഡിഗ്രി ഭരതനാട്യത്തിന്റെ കീഴിൽ കേരളനടനം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പഠിക്കുകയാണ്.
പഠിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പോൾ ഡാൻസ് നൃത്തം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും തീരുന്നില്ല. എത്ര പഠിച്ചാലും നമുക്ക് തീരുന്നില്ല. അതിങ്ങനെ കടൽ പോലെ കിടക്കുകയാണ്.
കടൽ പോലെ ഇങ്ങനെ കിടക്കുകയാണല്ലേ?
അതുകൊണ്ട് വീണ്ടും വീണ്ടും നമ്മളും അധ്യാപകരെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും നമ്മളും വീണ്ടും കുട്ടികളായി തന്നെ പഠിച്ചുകൊണ്ടിരിക്കും ഓരോ അധ്യാപകരുടെ കീഴിൽ.
ഇപ്പോൾ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഏതൊക്കെ കലോത്സവങ്ങൾ?
ഞാൻ കലോത്സവത്തിൽ പങ്കെടുത്ത സമയത്ത് ഭരതനാട്യം, കുച്ചിപ്പുടി, ഫോക്ക് ഡാൻസാണ് ഞാൻ മെയിനായിട്ട് ചെയ്തത്. അതിൽ സ്റ്റേറ്റ് തലത്തിൽ രണ്ട് പ്രാവശ്യം പോകാൻ പറ്റിയിട്ടുണ്ട് എല്ലാ ഐറ്റത്തിലും.
രണ്ടുപേരും നൃത്ത അധ്യാപകരാണ്. അപ്പോൾ അങ്ങനെ ക്ലാസ് കൈകാര്യം ചെയ്യുന്നത് രണ്ടുപേരും ഒന്നിച്ചു തന്നെയാണ് ഒന്നിച്ചു തന്നെ.
അതൊന്നിച്ചാണ്.
അപ്പോൾ ഇതാ കൊടുത്തു.
എന്തായിരുന്നു പേര് പറഞ്ഞത്?
കലാക്ഷേത്ര ശില്പ എന്റെ വീട് ഇടുക്കിയിലാണ്.
എവിടെ നാട്? ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ നിന്നാണ് നമ്മുടെ കണ്ണൂര് ഇരിട്ടിയിലേക്ക് എത്തിയിരിക്കുന്നത്, ഇരിട്ടി ഉളിക്കലിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ മക്കളെയൊക്കെ പഠിപ്പിക്കുമ്പോൾ ഉള്ള ആ ഒരു ഫീൽ എന്താണ്?
അത് ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. കാരണം ഞാൻ പഠിച്ചൊരു ഫീൽഡ്, അതായത് ഭരതനാട്യത്തിൽ പഠിച്ചു പഠിച്ചു വന്നു കഴിയുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കാൻ പറ്റുന്ന ഒരുപാട് എനിക്ക് സന്തോഷമുണ്ട്. കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കാൻ എനിക്കിഷ്ടമാണ്. എനിക്കിഷ്ടമുള്ള ഫീൽഡ് തന്നെയാണിത്. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഒത്തിരി സന്തോഷം. അവരത് കളിച്ച് കാണിച്ച് കാണിക്കുമ്പോഴത്തേക്കും അതിലേറെ സന്തോഷം.
എങ്ങനെയുണ്ട് നമ്മുടെ നാട്?
നല്ലതാണ്, നല്ല നാടാണ്.
നല്ല നാട്, നല്ല ഇഷ്ടമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ, നല്ല ആൾക്കാരും.
നല്ല നാട്, നല്ല നാട്ടുകാർ, ആൾക്കാർ അല്ലേ? എങ്ങനെ നമ്മളെ പഠനമൊക്കെ എങ്ങനെയായിരുന്നു നമ്മുടെ നൃത്തം?
നൃത്തം ഞാൻ എൻ്റെ വീട് ഇടുക്കിയിലാണ്. അപ്പം ഞാൻ അവിടുന്ന് എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ പഠിച്ചിറങ്ങി. ഞാൻ അവിടുന്ന് എൻ്റെ മാഷാണ് പറയുന്നത് ഇങ്ങനെ ഇതിന് മുന്നോട്ട് പോകണം, കൂടുതൽ പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെന്നൈ അടയാർ കലാക്ഷേത്രയിൽ പോയി ഡിപ്ലോമ എടുത്തു ഭരതനാട്യത്തിൽ. അതിനുശേഷം ഒരുപാട് സ്കൂളുകളിൽ പഠിപ്പിച്ചു.
ആ,
അതിനുശേഷം സ്വന്തമായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി. അതിനുശേഷം വിവാഹം കഴിഞ്ഞു. പിന്നെ ഇങ്ങോട്ടേക്ക്.
അതാണ് ഈ കലോത്സവത്തിലെ ഏറ്റവും വേറിട്ട് നിൽക്കുന്ന സംഭവമാണ്. കാരണം ദമ്പതികളാണ്, ദമ്പതികളുടെ അല്ലേ, ദമ്പതികൾ.
അതെ അതെ
ഇപ്പൊ ഇവര് പഠിപ്പിച്ച മക്കളാണ് ഇവിടെ വന്ന് ഡാൻസ് കളിക്കുന്നത്. അതൊരു വേറിട്ടൊരു അനുഭവം തന്നെയാണ്.
അതെ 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 അതെ
നമ്മളെ കലോത്സവവുമായി ബന്ധപ്പെട്ടൊരു വേറിട്ടൊരു അനുഭവമാണ്. അപ്പോൾ ട്രൂ മീഡിയ കേരളയ്ക്ക് നിങ്ങളെപ്പോലെ രണ്ടുപേരെ കിട്ടിയത് വളരെ സന്തോഷമാണ്.
അതെ സന്തോഷമാണ്.
ഇനി എങ്ങനെ ഇവിടുത്തെ മത്സരങ്ങളൊക്കെ കാണുമ്പോൾ എന്താണ് ഫീൽ തോന്നുന്നത് ഇവിടുത്തെ?
ഇവിടുത്തെ മത്സരം കാണുമ്പോ ശരിക്കും എനിക്ക് എൻ്റെ ഒരു കാലഘട്ടം എനിക്കൊരു ഓർമ്മ വരുന്നുണ്ട്. അതായത് ഞാൻ മത്സരത്തിന് പോയൊരു സമയവും കുട്ടികളൊക്കെ ഡാൻസ് കളിക്കാൻ കയറുമ്പോ എനിക്കും ഒരു ആഗ്രഹം, ഇനിയും എനിക്കും ഒന്ന് കയറാൻ പറ്റിയില്ല, അങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് വരുന്നുണ്ട്. ആ ഒരു ഓർമ്മകൾ എനിക്ക് വരുന്നുണ്ട്.
ആ,
അങ്ങനെ സന്തോഷമാണ്.
അപ്പൊ നമ്മുടെ പാരൻസിന്റെ ഒക്കെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
പേരൻസ് ഒക്കെ വളരെ സപ്പോർട്ടാണ്.
നല്ല നല്ല സപ്പോർട്ടാണ് പേരൻസ് എല്ലാവരും.
എന്ന് വെച്ചാല് നമ്മൾ ശരിക്കും നടരാജ ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു നമ്മുടെ ഒരു കുടുംബം, നമ്മുടെ കുടുംബം എങ്ങനെയാണ് അതുപോലെയാണ് എല്ലാവരും.
നമ്മളൊരു കുടുംബം പോലെയാണ് എല്ലാവരും. അതാണ്.
നമ്മൾ എന്ത് കാര്യത്തിനും എന്തിനും കൂടെ നിൽക്കുന്ന പേരൻസ് ആണ് എല്ലാ കാര്യത്തിലും.
പേരൻസ്
ഇത് ഡാൻസിന്റെ കാര്യം മാത്രമല്ല, നമ്മൾ ശരിക്കും ഡാൻസ് അധ്യാപകർ എന്ന് പറയുമ്പോൾ അതിലപ്പുറത്ത് നമ്മളൊരു ഒരു ഫാമിലി ഇല്ലെങ്കിൽ അച്ഛനമ്മ അങ്ങനെയാണ് പിള്ളേർ നമ്മളെ കാണുന്നത് തന്നെ.
കാണുന്നത്.
സ്വന്തം അച്ഛനമ്മേനെക്കാട്ടും ഇമ്പോർട്ടൻസ് നമുക്ക് തരുന്നുണ്ട് അവര്. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. അത് ചില സമയത്ത് അവരുടെ സ്വന്തം പേരൻസിന് തന്നെ കുശുമ്പ് തോന്നാറുണ്ട്, മാഷും ടീച്ചറെ ഇവർ ഇത്രയും സ്നേഹിക്കുന്നത്.
അതെ, മാസ്റ്റർ ടീച്ചർ ഇത്രയും കെയറിങ്ങോടെ കൊണ്ട് നടക്കുമ്പോ.
കാരണം നമ്മളും അതുപോലെ തന്നെയാണ് കൊണ്ടു നടക്കുന്നതും. നമ്മുടെ സ്വന്തം മക്കളെ പോലെ തന്നെയാണ് എല്ലാ മക്കളും നമുക്ക്.
നമ്മൾ ഈ ഒരു സ്കൂൾ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര ആയി?
നിലവിൽ രണ്ടായിരത്തി പതിനാറില് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഇപ്പം ഇത്രയും വർഷങ്ങളായി. രണ്ടായിരത്തി പതിനാറിൽ സ്റ്റാർട്ട് ചെയ്തു, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. ഇത്രയും വർഷമായി നമ്മൾ തുടങ്ങിയിട്ട്.
ഒൻപത് വർഷക്കാലമാണ് അല്ലേ?
ആ ഞാൻ ശരി നമ്മൾ ശരിക്കും എറണാകുളത്തായിരുന്നു. ഇപ്പം എറണാകുളത്തും ഇവിടെ എല്ലാം ക്ലാസ് ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
സീരിയലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ അഭിനയം സിനിമ സീരിയൽ ഭാഗങ്ങളിൽ
സീരിയലിൽ അത്യാവശ്യം സിനിമയിൽ ഞാൻ രണ്ട് സിനിമയിൽ കൊറിയോഗ്രാഫറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ബിജു ദുരന്തരക്കൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ കൂടെ.
അറിഞ്ഞു.
പിന്നെ സീരിയലിൽ രണ്ട് സീരിയലിലുണ്ടായിരുന്നു, സൂര്യ ടി വിയിലുണ്ടായിരുന്നു. നിന്നിഷ്ട കൃഷ്ണ എന്ന് പറഞ്ഞ സീരിയലിൽ സെക്കൻഡ് ഹീറോ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഒന്നാമത് നമ്മുടെ പ്രൊഫഷൻ അനുസരിച്ച് നമുക്ക് പോകാൻ പറ്റാത്തൊരു ഇതാണ്. എന്താ വെച്ചാൽ സീരിയലിൽ പോയി കഴിഞ്ഞാൽ അതിൽ തന്നെ നിൽക്കണം.
മേഖല
അല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ ഇപ്പൊ തന്നെ കുറേ വിളികൾ വന്നിട്ടുണ്ട്. പക്ഷെ കലോത്സവത്തിന്റെ ഇടയ്ക്ക് ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലായതുകൊണ്ട് എല്ലാം ക്യാൻസൽ ചെയ്തു. എന്താ വെച്ചാൽ നമ്മുടെ മെയിൻ ഇമ്പോർട്ടൻസ് ഇതാണ് എപ്പോഴും. അതുകൊണ്ട് ഡാൻസ്.
ഡാൻസ് തന്നെ മുന്നോട്ട് പോവാണ്.
അതെ അതെ.
അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവിധ ആശംസകളും നമ്മളെ നൃത്ത ദമ്പതികൾക്ക് നേരുകയാണ് ട്രൂ മീഡിയ കേരള. അപ്പോൾ ഇനിയും വരും വർഷങ്ങളിൽ ഒരുപാട് മക്കളെ വാർത്തെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ ഏഹ്, കലാ നാ- നടരാജ കലാക്ഷേത്രം നടരാജ കലാക്ഷേത്രത്തിന് സാധിക്കട്ടെ എന്ന് ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ്. Okay, thank you. Okay.